കോതമംഗലം മാർ ബസേലിയോസ് ഡെന്റൽ കോളേജിൽ 18-ാമത് ബാച്ച് ബി.ഡി.എസ് വിദ്യാർത്ഥികളുടെ ഗ്രാജുവേഷൻ ചടങ്ങ് നടന്നു. കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാല pro vice chancellor doctor C P Vijayan മുഖ്യപ്രഭാഷണം നടത്തി.
കോതമംഗലം മാർ ബസേലിയോസ് ഡെന്റൽ കോളേജിൽ 18-ാമത് ബാച്ച് ബി.ഡി.എസ് വിദ്യാർത്ഥികളുടെ ഗ്രാജുവേഷൻ ചടങ്ങാണ് നടന്നത്. കേരള ആരോഗ്യ ശാസ്ത്ര സർവകലാശാല pro vice chancellor doctor C P Vijayan മുഖ്യ പ്രഭാഷണം നടത്തി. അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പൊലിത്ത അധ്യക്ഷത വഹിച്ചു. അഭിവന്ദ്യ ഏലിയാസ് മാർ അത്താനാസിയോസ് മെത്രാപ്പൊലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ ഡോക്ടർ ബൈജു പോൾ കുര്യൻ ബിരുദധാരികൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. അക്കാഡമിക് മികവിനുള്ള അവാർഡുകൾ വിശിഷ്ടാതിഥിയിൽ നിന്നും വിദ്യാർത്ഥികൾ ഏറ്റുവാങ്ങി. മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി, MBM association vice president Shaji K O, secretary Salim Cherian, treasurer Bibin John, Marthoma ചെറിയ പള്ളി ട്രസ്റ്റിമാരായ എബി ചേലാട്ട്, K K Joseph, MBITS engineering college secretary Binoy Mannancheril, Mar Basil school manager Babu Kaippallil, Cheriyapally selection board chairman Vipin Thomas, college dean doctor Varghese Mani, college administrator doctor K Thomas Paul, MBMM hospital administrator Saneeb Raghunathan, doctor Pramod Philip Mathews, doctor Arun George, doctor Diya AB, doctor Nikhil Paul's തുടങ്ങിയവർ സംസാരിച്ചു.
And accuracy. He has commendable hand skills. Congratulations, Dr. Abraham Baby. Wishing you all the best for all. Active football player who thrives on the commitment to his task and his life to the fullest. His family, Dr. Alan Benny, wishing you all the
medical വിജ്ഞാന ലോകത്തിന്റെ വിസ്ഫോടനാത്മകമായ ലോകത്തേക്ക് തങ്ങളുടെ അറിവിന്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് ഇറങ്ങിത്തിരിച്ചാൽ ഇവർ നിശ്ചയമായിട്ടും പരാജയപ്പെടുമെന്നാണ് പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ സാറിന്റെ ഒരു സ്വാഗത സന്ദേശത്തിൽ നൽകിയത്. എന്നും പഠിക്കുവാനും അറിയുവാനും ആർജവത്വമുള്ള മക്കളായി നിങ്ങൾ വളരുന്നില്ലെങ്കിൽ, ഒരു എമ്പതറ്റിക്കൽ അപ്രോച്ച് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാൻ പ്രയാസമാണെന്നുള്ള ഒരു നിർദ്ദേശമാണ് നൽകിയത്. ഞാൻ അഭിമാനത്തോടുകൂടെ എല്ലായ്പ്പോഴും ഓർക്കുന്നൊരു കാര്യം, ഈ ക്യാമ്പസിൽ വായിച്ച് പഠിക്കുന്ന പുസ്തകങ്ങളെക്കാൾ കൂടുതൽ പ്രൊഫസർ ഡോക്ടർ വർഗീസ് മാണി സാറിനെ പോലെ, അല്ലെങ്കിൽ പ്രിയപ്പെട്ട നമ്മളുടെ കെംതോ സാറിനെ പോലെയൊക്കെയുള്ള, ശല്യാവ് മാഡത്തെ പോലെയൊക്കെയുള്ള, അതുപോലെ നിരവധി ആളുകളെ പേര് പറയാനുണ്ട്. അങ്ങനെയുള്ള വ്യക്തി ജീവിതങ്ങളെ വായിക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. അത്തരം മഹത് വ്യക്തികൾക്കൊപ്പം ജീവിക്കുവാനും അവരുടെ വലിയ മെഡിക്കൽ എത്തിക്സ് ഒക്കെ ജീവിതത്തിൽ നിങ്ങൾക്ക് പാലിക്കുവാനുമൊക്കെ നിങ്ങൾക്ക് എന്നെന്നും സാധിക്കുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. ഒരു കമ്മ്യൂണിറ്റി സർവീസിന്റെ വക്താക്കളായി നിങ്ങൾ എല്ലായ്പ്പോഴും നിലകൊള്ളുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
News desk, KCV news.